ദുരന്തനിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ നടപടിയുണ്ടാകുമെന്ന് പാലക്കാട് കളക്ടർ എസ് ചിത്ര. നിർദ്ദേശം ലംഘിച്ച് ക്ലാസുകൾ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും. ജില്ലയിലെ സാഹചര്യങ്ങൾ അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. നല്ല ജാഗ്രത പാലിച്ചാൽ മാത്രമേ അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയൂ. ഇതുവരെ സൂര്യാഘാതമേറ്റ ജില്ലയിൽ 2 പേർ മരിച്ചെന്നും കളക്ടർ 24നോട് പറഞ്ഞു. നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പാലക്കാട്ടെ ചൂടിന്റെ സാഹചര്യം അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ദുരന്തനിവാരണ അതോറിറ്റി ഇപ്പോൾ പാലക്കാട് ജില്ലാ കളക്ടറേറ്റ് നൽകിയ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും 2-ാം തീയതി വരെ അടച്ചിടാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ജില്ലാ കളക്ടർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നു. നമ്മൾ കൊടുത്തൊരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത് അല്ലേ?
ഉഷ്ണതരംഗം തുടങ്ങിയപ്പോൾ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുക്കുന്നത് സംബന്ധിച്ച് ഒരു കത്ത് ദുരന്തനിവാരണ അതോറിറ്റിക്ക് നൽകിയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി കൊടുക്കാനാണ് തീരുമാനം മെയ് 2 വരെ.
എത്രത്തോളം ഡേഞ്ചറാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
അതിതീവ്രമായിട്ടുള്ള ചൂടാണ് കുറച്ച് ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. ഹ്യൂമിഡിറ്റി 41 ഡിഗ്രി വരെ ചൂട് എന്ന് പറയുമ്പോഴും ഹ്യൂമിഡിറ്റിയും കൂടെ കൂടുമ്പോൾ ഒരു 44 ഡിഗ്രി വരെയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അത് മനുഷ്യ ശരീരത്തിന് താങ്ങാവുന്നതിലപ്പുറമാണ്. തുടർച്ചയായിട്ട് അത് ഏൽക്കുമ്പോൾ ശരീരത്തിൻ്റെ ഒരു താപനിയന്ത്രണ സംവിധാനം തകരാറിലാവും. അപ്പോൾ അത് മരണത്തിലേക്ക് വരെ നയിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൊതുജനങ്ങൾ പ്രത്യേകം കരുതൽ എടുക്കേണ്ടതുണ്ട്.
കളിക്കളങ്ങളിലൊക്കെ നമ്മുടെ ടൗണിലടക്കം ഇപ്പോൾ പ്രാക്ടീസും ഒക്കെ നടക്കാറുണ്ട്. അപ്പോൾ അത് കർശനമായിട്ട് വിലക്കുമല്ലേ?
ഫിസിക്കൽ എക്സേർഷൻ വരുമ്പോൾ നിർജ്ജലീകരണം പെട്ടെന്ന് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ദാഹം ചിലപ്പോൾ തോന്നണം എന്നില്ല. അപ്പോൾ വെള്ളം കുടിക്കാതെ കുട്ടികൾ തുടർച്ചയായിട്ട് കായിക അധ്വാനത്തിൽ ഏർപ്പെടുമ്പോൾ അത് അപകടമാണ്. അപ്പോൾ അതുകൊണ്ട് മെയ് 2 വരെ തൽക്കാലം സ്പോർട്സ് ക്യാമ്പുകൾ, മറ്റ് കോമ്പറ്റീഷൻ ഐറ്റംസ് എല്ലാം ഒഴിവാക്കാനാണ് നിർദ്ദേശം.
ഇതിനെന്താണ് ഇപ്പോൾ ചെയ്യാൻ പറ്റുക? ഇതിനൊന്ന് പ്രതിരോധിക്കാൻ, അതായത് ഇപ്പോൾ മഴ പെയ്യിപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല, പക്ഷേ ഇതിനെ ലഘൂകരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക?
കരുതലെടുക്കുക എന്നുള്ളത് തന്നെയാണ് പറയാൻ പറ്റുക. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഉടനടി വൈദ്യസഹായം എടുക്കുക. നമുക്ക് എടുക്കാവുന്ന കുറേ കരുതലുകളുണ്ട്. ഉപ്പിട്ട് നാരങ്ങാ വെള്ളം, കഞ്ഞിവെള്ളം മുതലായ കാര്യങ്ങൾ കുടിക്കുക. മദ്യപാനം, അതേപോലെ ചായ, കാപ്പി മുതലായ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുന്ന പാനീയങ്ങൾ കഴിയുന്നതും പകൽ സമയങ്ങളിൽ ഒഴിവാക്കുക. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഗർഭിണികളുടെയും അതുപോലെ തന്നെ മറ്റ് രോഗങ്ങളുള്ളവരുടെയും കാര്യത്തിലാണ്. അപ്പം അങ്ങനെയുള്ള വൃദ്ധജനങ്ങളുടെ കാര്യത്തിൽ കുടുംബാംഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഗവൺമെൻറ് ഓൾഡ് ഏജ് ഹോം ഉൾപ്പെടെയുള്ള വൃദ്ധസദനങ്ങളിൽ പ്രത്യേകം കരുതലെടുക്കുന്നുണ്ട്. അഡീഷണൽ ഫാൻ അറേഞ്ച് ചെയ്യുന്നത് ഉൾപ്പെടെ. നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ പ്രത്യേകമായിട്ടുള്ളൊരു കരുതലെടുക്കാനും നിർദ്ദേശം കൊടുത്തു.
ജില്ലയിൽ ഇപ്പോൾ എത്ര പേര് മരിച്ചിട്ടുണ്ട്? അതായത് ഇപ്പോൾ ഡീഹൈഡ്രേഷൻ മാത്രമല്ല, ക്ഷമിക്കണം, ഈ സൂര്യാഘാതം ഏൽക്കുന്നത് മാത്രമല്ല, ഈ നിർജ്ജലീകരണം മൂലവും ഒരാൾ മരിച്ചു അട്ടപ്പാടിയിൽ എന്ന് പറയുന്നത്. അതുകൂടെ കൂട്ടുകയാണെങ്കിൽ സത്യത്തിൽ എത്ര പേരുടെ മരണം ഇതുവരെ ഉണ്ടായി?
2 മരണമാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇങ്ങനെ ഒരു സൂര്യാഘാതം മൂലം എന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റുള്ള കേസുകളിൽ എന്തെങ്കിലും കോമോർബിഡിറ്റീസ് ഉള്ള കേസുകളൊക്കെയാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും സൂര്യാഘാതം മൂലം എന്ന് പറയാൻ പറ്റില്ല.
ഇക്കാര്യത്തിൽ ഇപ്പോൾ ഈ സ്കൂളുകൾ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ എക്സ്ട്രാ ക്ലാസ്സുകൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ ഈ സ്പോർട്സിൻ്റെ ഇത് നടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നമ്മൾ എന്തെങ്കിലും പരിശോധന ഉണ്ടോ?
തീർച്ചയായിട്ടും ദുരന്തനിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശമാണ്. അപ്പം അത് ലംഘിച്ചാൽ ദുരന്ത നിവാരണ നിയമം അനുസരിച്ചുള്ള നടപടികളുണ്ടാവും. പഞ്ചായത്തുകൾക്ക് പ്രത്യേക നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. നമുക്ക് വലിയ ജില്ല ആയതുകൊണ്ട് എല്ലായിടത്തും ഒരേപോലെ കെയർ എടുക്കാൻ പറ്റില്ല. അപ്പോൾ DD എഡ്യൂക്കേഷനും അതേപോലെ JD LSGDയും പ്രത്യേകമായിട്ട് പരിശോധനകൾ നടത്തുന്നതാണ്.
ജില്ലയിലെ പ്രത്യേക സാഹചര്യത്തിൽ ആണ് ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അത് അടച്ചിടാനുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്തായാലും മെയ് 2 വരെയാണ് ഈ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിനു മുൻപായി തന്നെ അതിനുശേഷവും ഇത് തുടരേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് അതിനുശേഷമായിരിക്കും അത്തരത്തിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുക. എന്തായാലും ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കർശനമായി പാലിക്കാൻ ശ്രദ്ധ പുലർത്തുമെന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത്. ശ്യാം ബാലുവിനൊപ്പം നിഖിൽ പ്രമേഷ്, 24 പാലക്കാട്.